ഡി.വൈ.എഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി ഇരുചക്രവാഹനം കൈമാറി. സിപിഎം നെടുമ്പന പാലമുക്ക് ബ്രാഞ്ച് സെക്രട്ടറി പ്രസാദാണ് തന്റെ ബൈക്ക് കൈമാറിയത്. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താ ജെറോം ബൈക്ക് ഏറ്റുവാങ്ങി.
വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായാണ് താൻ ഉപയോഗിച്ചു വന്ന ഇരുചക്രവാഹനം സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി ഡിവൈഎഫ്ഐക്ക് കൈമാറിയത്. നെടുമ്പന പാലമുക്ക് ബ്രാഞ്ച് സെക്രട്ടറി പ്രസാദാണ് താൻ ഉപയോഗിച്ച ബൈക്ക് ക്യാമ്പയിന്റെ ഭാഗമായി നൽകിയത്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തൊട്ടാകെ നിരവധി ചലഞ്ചുകളും അതുപോലെ സാമ്പത്തികപരമായി സഹായിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. ബസ്സിന്റെ തന്നെ ഒരു ദിവസം ട്രിപ്പ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് അത്തരത്തിൽ സഹായിക്കുന്നുണ്ട്. സ്വന്തം വാഹനങ്ങൾ കൊടുത്തുകൊണ്ട് ആ റീബിൽഡ് വയനാട്ടിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്.
ഡിവൈഎഫ്ഐ നെടുമ്പന സൗത്ത് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താ ജെറോം ബൈക്ക് ഏറ്റുവാങ്ങി.
പൊതുപ്രവർത്തകർ എന്ന നിലയിൽ നമുക്ക് ആ ഉത്തരവാദിത്വം. ഡിവൈഎഫ്ഐ എന്ന യുവജന സംഘടന ഈ പ്രശ്നമുണ്ടായ ദിവസം മുതൽ വയനാട്ടിൽ സജീവമായി ഇടപെടുന്നു.
ജില്ലാ vice president M S Sabarinath, block secretary M Ansar, CPM local committee secretary K Nizam, Sreekrishnapillai, Abhijith, Noufal, Surya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.